ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രിയാണെന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 931 കോടിയാണ് നായിഡുവിന്റെ ആകെ ആസ്തി. 15 ലക്ഷം മാത്രമുള്ള ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ഈ പട്ടികയിൽ ഏറ്റവും പിന്നിൽ. 332 കോടിയിലധികം ആസ്തിയുള്ള അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു പട്ടികയിൽ രണ്ടാമതും നിൽക്കുന്നു. കർണാടക മുഖ്യൻ സിദ്ധരാമയ്യ 51 കോടിയിലധികം രൂപയുമായി മൂന്നാമതും ഇടം പിടിക്കുകയുണ്ടായി. സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ ശരാശരി ആസ്തി എന്നത് 52.59 കോടിയാണെന്നും 31 മുഖ്യമന്ത്രിമാരുടെ ആകെ ആസ്തി 1630 കോടിയാണെന്നും NDR ഇന്നലെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുകയുണ്ടായി. 55 ലക്ഷമുള്ള ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് പട്ടികയിൽ ഏറ്റവും കുറവ് സമ്പാദ്യമുള്ള രണ്ടാമത്തെയാളായി നിൽക്കുന്നത്. തൊട്ട് പിന്നിലാണ് 1.18 കോടിയുടെ ആസ്തിയുള്ള കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പേമ ഖണ്ഡുവിന് 180 കോടിയുടെ ബാധ്യതയാണ് നിൽക്കുന്നത്. സിദ്ധരാമയ്യയ്ക്ക് 23 കോടിയുടെയും ചന്ദ്രബാബു നായിഡുവിന് 10 കോടിയിലധികം ബാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുകയുണ്ടായി.